മൂന്നാറിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതക കേസ് crime ബ്രാഞ്ചിന് കൈമാറും. ആവശ്യം ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ട് മൂന്നാർ ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി. കൊലപാതകം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടികൂടാനാകാതെ വന്നതോടെയാണ് തീരുമാനം.
കഴിഞ്ഞ ദിവസമാണ് സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതക കേസിൽ അന്വേഷണം crime ബ്രാഞ്ചിന് കൈമാറണമെന്ന് ആവശ്യപ്പെട്ടത്. റിപ്പോർട്ട് മൂന്നാർ ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്കും പിന്നീട് ഡിജിപിക്കും കൈമാറി. കൊലപാതകം നടന്ന ഒരു മാസം പൂർത്തിയായിട്ടും പ്രതിയെ പിടികൂടാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം crime ബ്രാഞ്ചിന് കൈമാറിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി crime branch അന്വേഷണം ഏറ്റെടുക്കുന്നതുവരെ കേസ് ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘം അന്വേഷിക്കും. കഴിഞ്ഞ 23-നാണ് ചൊക്കനാട് തേയില ഫാക്ടറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്ന കന്നിമല ഫാക്ടറി സ്വദേശി രാജപാണ്ഡി മരിച്ചത്. ക്വാർട്ടേഴ്സിൽ കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. തലയിലും കഴുത്തിലുമായി 9 വെട്ടുകളേറ്റാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. മൂന്നാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള 18 അംഗ സംഘമാണ് കേസ് അന്വേഷിച്ചിരുന്നത്. നിരവധി പേരുടെ മൊഴിയും പ്രദേശത്തെ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചുവെങ്കിലും യാതൊരു തുമ്പും കിട്ടിയിട്ടില്ല. റിപ്പോർട്ടർ, ഇടുക്കി.